തങ്കത്തിങ്കൾ തേരേറി വർണ്ണപ്പൂവിൻ തേൻ തേടി പീലിത്തുമ്പിൽ കൈമാറും മോഹങ്ങളെ.
Hello guys, welcome to our YouTube channel. അപ്പം എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അത്ര ഇതിലല്ല ഇട്ടിരിക്കണം, കുറച്ചൊരു ഒരു പകുതി കിളി പോയിട്ടാണ് ഇരിക്കണത്. കാരണം കുറച്ച് നേരം ഞാൻ മൊബൈൽ നോക്കി നോക്കി ഇരുന്നിട്ട് ഉറങ്ങിപ്പോയിട്ടോ. അപ്പം ഇപ്പം ചാടി എണീച്ചതാണ്. എണീറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വ്ളോഗ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നൊക്കെ കുറച്ച് സമയം കഴിയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കിടന്നിട്ട് ഉറങ്ങിപ്പോയി. അപ്പം ഇപ്പം എഴുന്നേറ്റതേ ഉള്ളൂ. അന്നേരം ഞാൻ എന്താണ് വേഗം നേരെ ഇതൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരുന്നതാണ് കേട്ടോ. അങ്ങനെ ഉറങ്ങിയില്ല ഒരു അരമണിക്കൂർ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉറങ്ങി മനഃപൂർവ്വം കിടന്നുറങ്ങിയതല്ല, മൊബൈൽ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് പിന്നെ കണ്ടുകൊണ്ടിരുന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ ന്യൂസ് വെച്ചിട്ട് ഞാൻ അതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അതിങ്ങനെ ബാക്ക് ടു ബാക്ക് വന്നുകൊണ്ടിരുന്നത് അങ്ങനെ കേട്ട് കേട്ടിരുന്നിട്ട് അത് അവസാനം കിടന്ന് കാണാൻ തുടങ്ങി. കുറേ നേരം ഇരുന്ന് പുറം വേണ്ടപ്പോഴത്തേക്കും ഇപ്പം കിടന്ന് കണ്ടപ്പോഴത്തേക്കും അങ്ങനെ കിടന്നിട്ടങ്ങ് ഉറങ്ങിപ്പോയതാട്ടോ. ഇപ്പം എണീറ്റ് ഇന്നിപ്പോൾ എനിക്ക് ഒരു പരിപാടി ഇല്ലാത്തത് കൊണ്ട് ഒരു പണിയും ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ഇന്ന് രാവിലെ തൊട്ട് ഫ്രീ ആയിരുന്നു. രാവിലെ തൊട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ എണീക്കും കേട്ടോ. ഞാനും എണീക്കും, ഏട്ടനും എണീക്കും നേരത്തെ. അപ്പം രാവിലെ വെളുപ്പിനെ തൊട്ട് നമുക്ക് കുറേ ടൈമുണ്ട്. ഏട്ടൻ പോകുന്ന വരെ നമുക്ക് കുറേ ടൈമുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം എന്താണ് അതും ഇതുമൊക്കെ ചെയ്തുകൊണ്ട് നടന്നു. പിന്നെന്താ, രാവിലെ ഏട്ടൻ എന്നോട് പറഞ്ഞു ഇന്ന് ഏട്ടന് ലഞ്ച് പുറത്തുനിന്നാണ്, അവരുടെ ആരോ മീൻസ് എന്തോ ട്രെയിനിങ്ങിനോ എന്തോ ആരോ വരുന്നുണ്ട്. സോ അപ്പം അവർ അവരുമായിട്ട് ലഞ്ച് എന്തായാലും പുറത്തുനിന്നാണ്, അപ്പം ലഞ്ച് എടുക്കണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ നോക്കി പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമായിട്ട് ഞാൻ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് തന്നെയാണല്ലോ ഏട്ടൻ കൊണ്ടുപോകാറ്. അപ്പം ഞാൻ അത് കാര്യമായിട്ട് വലിയ ബിൽഡപ്പിലൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് സാമ്പാറുണ്ടായിരുന്നു. അപ്പം ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കി. അപ്പം രാവിലെ എനിക്ക് പണിയൊന്നുമില്ലായിരുന്നു, ജസ്റ്റ് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയാൽ മാത്രം മതിയായിരുന്നു. സാമ്പാറും ചൂടാക്കി. അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ എനിക്ക് മാത്രമായിട്ട് എനിക്ക് ഭയങ്കര കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ തോന്നിയില്ല. അപ്പം അത് ഞാൻ എന്താ പ്രത്യേകിച്ച് അങ്ങനെ എന്താണ് ഒന്നും ഉണ്ടാക്കിയില്ല, ഒന്നും ഉണ്ടാക്കണ്ടെന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നു. പിന്നത്തെ ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ ഞാൻ അല്ല കാര്യമെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എത്ര ഇന്നിപ്പോൾ തേർട്ടി ഫസ്റ്റ് ആയി, ജൂലൈ തേർട്ടി ഫസ്റ്റ് ആയി. ജൂലൈ ഒന്നാം തീയതി തുടങ്ങിയതാണ് വെയിറ്റ് ലോസിൻ്റേത്. പക്ഷേ എനിക്ക് ഇടയ്ക്ക് ഒരു നാലഞ്ച് ദിവസം നാലഞ്ച് ദിവസമല്ല എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മിസ്സാക്കിയതൊക്കെ കൂടെ കൂട്ടുവാണെങ്കിൽ ഒരു എട്ട് ഒമ്പത് ദിവസം എന്തോ എന്താ ഫുഡ് അധികം കഴിച്ചില്ലെങ്കിലും എൻ്റെ ടൈമിംഗ് ഒന്നും കറക്റ്റ് ആയിരുന്നില്ല. പിന്നെ എനിക്ക് നടക്കാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് വെയിറ്റിന് ഒത്തിരി വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും കറക്റ്റ് ഒരു ഒരു കിലോൻ്റെ വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ ഈ മുപ്പത് ദിവസമായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുഡിൽ കുറച്ചൊന്ന് പിടിക്കാമെന്ന് വിചാരിച്ചു. എന്നാന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു നേരം, അത് മാക്സിമം ഞാൻ രാത്രി എന്ന് വെച്ചാൽ ഡിന്നർ കഴിക്കുന്ന സമയത്താണ് കഴിക്കാൻ തീരുമാനിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു, കാരണം നമുക്ക് ഡിന്നർ കഴിച്ച് ഡിന്നറിന് ഭയങ്കര ലൈറ്റായിട്ട് എന്താ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ നമുക്ക് വിശന്നാൽ നമ്മൾ വീണ്ടും കഴിക്കാനുള്ള ഒരു ഇത് നമുക്ക് തോന്നുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ മൂന്ന് നേരത്തെ ഫുഡിൽ ഏതെങ്കിലും ഒരു നേരം ഞാൻ ഫ്രൂട്ട്സ് ആക്കി. അപ്പം അതുകൊണ്ട് ഇപ്പം ഉച്ചയ്ക്ക് ഞാൻ ഫ്രൂട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒരു ഫ്രൂട്ട്, എന്തെങ്കിലും ഫ്രൂട്ടല്ല. അപ്പം ഏട്ടൻ പോംഗ്രാനൈറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോംഗ്രാനൈറ്റും കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ആപ്പിളാണ് കഴിച്ചത്. അപ്പോൾ പോംഗ്രാനൈറ്റ് മേടിച്ച് വെക്ക വെച്ചത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് ഒന്നര ആഴ്ചയായി. പക്ഷെ ഞാൻ തൊട്ടിട്ടില്ല കേട്ടോ. അത് അതേപടി അവിടെ ഇരിപ്പുണ്ട്. ഏട്ടൻ എന്നത് പൊളിക്കുന്നോ അപ്പം ആ കൂടെ ഞാൻ കഴിക്കുമല്ലോ. അതെനിക്കാണെങ്കിൽ അത് പൊളിച്ചെടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഇത് പൊളിച്ച് വെച്ച് തരുമോ എന്ന് ചോദിച്ച്. ഏട്ടൻ ഇതെന്താ എടുക്കാത്തതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ പറയുമോ എനിക്ക് വേണ്ട, കഴിക്കാൻ തോന്നുന്നില്ലെന്ന് പറയും. പക്ഷെ ശരിക്കുള്ള കാര്യം ഇതാണ്, എനിക്ക് പൊളിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഏട്ടൻ എന്ത് ചെയ്തു, ഇന്ന് രാവിലെ വെളുപ്പിന് എണീറ്റപ്പോഴത്തേക്കും പോംഗ്രാനൈറ്റ് വെറുതെ നിൽക്കുകയല്ലായിരുന്നോ. അപ്പോൾ നമ്മൾ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഏട്ടൻ പോംഗ്രാനൈറ്റ് എനിക്ക് പൊളിച്ച് വെച്ച് തന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് പോംഗ്രാനൈറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് എന്തുണ്ടാക്കുന്നത്, പിന്നെ വൈകിട്ട് എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കും. അപ്പം ചപ്പാത്തി മീൻകറി ഉണ്ട് കേട്ടോ. മീൻകറി ഓൾറെഡി വെച്ചതുണ്ട്. അപ്പം ചപ്പാത്തി മീൻകറിയും വൈകുന്നേരം ഉണ്ടാക്കും. പിന്നെ നാളെ തൊട്ട് ഉണ്ടാക്കാം. ആ പിന്നെ പറഞ്ഞപ്പോൾ ഓർത്ത് ഇന്ന് ഇനി ദോശയ്ക്കും ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് അരയ്ക്കാനായിട്ട് അരി ഉഴുന്നും ഇടണം. അത് ഞാൻ മറന്നു പോയായിരുന്നു. എന്തൊക്കെ ഓർത്തുകൊണ്ട് കിടന്നതാണ്, പക്ഷെ ഞാൻ ഉറങ്ങിപ്പോയി ഓർക്കാതെ. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താണ്, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. വളരെ ചെറിയ കുഞ്ഞു വ്ളോഗായിരിക്കും, കാരണം ഞാൻ ലെങ്ത് കൂടുതലാക്കത്തില്ല. ഞാൻ എപ്പം എത്ര നോക്കിയെന്ന് പറഞ്ഞാലും ഞാനിങ്ങനെ വളവള വളവള വർത്താനം പറഞ്ഞ് വരുമ്പോഴത്തേക്കും ആ വ്ളോഗ് വലുതായി പോകും. പിന്നെ ഇതുണ്ടോ, പിന്നെ ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ പുതിയ ബോട്ടിൽ വാങ്ങിച്ചു. ഇത് മറ്റേ ടു ലിറ്റർ, ഇത് ടു പോയിന്റ് ടു ലിറ്റർ ആണ് കേട്ടോ. ഇതിൻ്റെ ആക്ച്വലി പോയ വ്ളോഗ് ഉണ്ട്, പക്ഷെ അത് അത്ര ഇതൊന്നുമല്ല, പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് പോയ വഴിക്ക് എടുത്ത പോകാൻ ഇറങ്ങിയപ്പോൾ എടുത്തതായതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് വ്ളോഗാണ്. പക്ഷെ ഞാനത് എഡിറ്റ് ചെയ്ത് ഇടുന്നുണ്ട് ഇടുന്നുണ്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് എന്താണ്, ആ ഇത് ഇത് ഡിമാർട്ടിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ ഇവിടുന്ന്. ഇപ്പം കഴിഞ്ഞ ദിവസം ഡിമാർട്ടിൽ പോയപ്പോഴത്തേക്ക് ഞാനിത് എവിടെയാ, ഒരു ദിവസം ഞാൻ ഹോം സെൻറ്ററിൽ കണ്ടു. പക്ഷെ അവിടുത്തെ റേറ്റ് എത്രയോ സെവൻ ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു റേറ്റ്. ഇത് ത്രീ ഫോർട്ടി നയൻ ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓൺലൈൻ ഇതിലും കുറവ് കിട്ടുമായിരിക്കും, പക്ഷെ എനിക്കറിയില്ല ഓൺലൈനിലെ ക്വാളിറ്റി എത്ര നല്ലതാണെന്ന് എനിക്ക് അത്ര ഉറപ്പില്ലാത്തത് കൊണ്ട് ഞാൻ വാങ്ങിയില്ല. ഇത് നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ സാധനം. ഞാൻ ആക്ച്വലി ഇങ്ങനെ എന്താ ഫോട്ടോസൊക്കെ കാണുമ്പോഴത്തേക്കും പല കളറും കണ്ട് ആ സൂപ്പറാ സൂപ്പറാന്ന്. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് കളർ ഒന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഈ കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് നമ്മളിങ്ങനെ കാണുമ്പോൾ തോന്നില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു ബ്രൈറ്റ് ഇതാണ്. അപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇത് ടു പോയിൻറ്റ് ടു ലിറ്റേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിപ്പം ഇത് ഉണ്ടോ ഓൾറെഡി ഫൈവ് പി എം എത്താറായി. ഇത് കുടിക്കുമ്പോൾ നമ്മൾ അറിയത്തേ ഇല്ല കേട്ടോ വെള്ളം കുടിക്കുന്നത്. അതുപോലെ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ സിപ്പറുണ്ട്. ഞാൻ സിപ്പർ യൂസ് ചെയ്തിട്ടാണ് കുടിക്കുന്നത് കേട്ടോ. അത് കണ്ടോ, ഈ സിപ്പറുണ്ട്. ഈ സിപ്പർ വേണമെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാം. ഉള്ളിൽ നിന്ന് തുറന്നിട്ട് സിപ്പർ എടുത്ത് മാറ്റാം. അല്ലാണ്ട് കുടിക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും കുടിക്കാം. അപ്പം ഇത് അടിപൊളിയാണ് കേട്ടോ എന്തായാലും. അപ്പോൾ ഇപ്പം ഈ ഒരു മൂന്ന് ദിവസമായിട്ട്, ഈ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഇത് മേടിച്ചതിൽ പിന്നെ ഞാൻ ടു ലിറ്റേഴ്സിൽ കൂടുതൽ വെള്ളം കുടിക്കുന്നുണ്ട്. മിനിമം ഒരു എന്താണ് ചില ദിവസം ഞാൻ ത്രീ പോയിൻറ്റ് ഫൈവ് ലിറ്റേഴ്സൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഞാനൊരു അഞ്ച് മണി കഴിയുമ്പം, ഒരു മാക്സിമം അഞ്ച് മണി അത് കഴിയുമ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ അടുത്ത ഒരു ട്രിപ്പ് കൂടെ ഫില്ല് ചെയ്യും. ആ ട്രിപ്പിൽ ഞാനും ഏട്ടനും കൂടെ ആട്ടോ കുടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ത്രീ പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞത്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ വീണ്ടും ഫില്ല് ചെയ്യുക, കുടിക്കുക തന്നെയാണ്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ വെള്ളം അത്രയും കുടിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യത്തേ ഇല്ല. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് എൻ്റെ പോംഗ്രാനൈറ്റ് കഴിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ എടുത്തിട്ട് വരാം.
അതിനു മുമ്പ് വേഗം പോയിട്ട് മുടിയൊക്കെ കെട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. രാവിലെ കുളിച്ചിട്ട് അങ്ങനെ അഴിച്ചിട്ടിരുന്ന കേട്ടോ. ഇപ്പോൾ ഓൾറെഡി ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ അഴിച്ചിട്ടിട്ട് തന്നെ കിടന്നങ്ങോട്ട് ഉറങ്ങിയല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് എന്തായാലും ഉണങ്ങിക്കിട്ടി, അത്രയും കാര്യം.
ഈ ഒരു ടിഫിൻ, ഇത് ഏട്ടൻ്റെ ടിഫിൻ തന്നെയാണ് കേട്ടോ. ഇതിനകത്താണ് എനിക്ക് പോംഗ്രാനൈറ്റ് ആക്കിയിട്ട് പോയത്. ഇതിനകത്ത് ഇത് കുറച്ച് ഞാൻ രാവിലെ തന്നെ എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. അത് ഫുള്ളുണ്ടായിരുന്നു. കുറച്ച് ഞാൻ രാവിലെ തന്നെ എടുത്ത് കഴിച്ചു. അപ്പം നമുക്ക് ലഞ്ച് കഴിക്കാം. ലഞ്ച് പക്ഷെ ഇതിങ്ങനെ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാട്ടോ. ടേസ്റ്റ് നല്ല, നമുക്കിങ്ങനെ ഒരെണ്ണം പോലും കളയാൻ പാടില്ല. കഴിക്കാനായിട്ട് നന്നായിട്ട് തോന്നും നമ്മൾ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ. ഏട്ടനാണ് എന്നോട് ഇത് പാലിന് പാലിനകത്തിട്ട് കുടിക്കാൻ പറഞ്ഞു കേട്ടോ. അത്രയ്ക്കൊന്നും ഇതെനിക്ക് ഇഷ്ടമില്ല. എനിക്കിങ്ങനെ കഴിക്കാൻ പെറുക്കി പെറുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം. കഴിച്ചിട്ട് തരാം.
അങ്ങനെ പോംഗ്രാനൈറ്റും പിടിച്ച് കുറേ നേരം ഞാൻ ആ വിൻഡോൻ്റെ സൈഡിലിരുന്നു കേട്ടോ. അവിടെ വായി നോക്കി ഇവിടെയും വായി നോക്കി കുറേ സമയം ഇരുന്നു. അങ്ങനെ അത് ഫുള്ള് കഴിച്ചു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. കൂടുതലും ചിലർക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാനായിട്ടൊക്കെ ഇഷ്ടമാണ്. എനിക്ക് പക്ഷേ പോംഗ്രാനൈറ്റ് ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കയ്പ്പ്, അത് എനിക്ക് തോന്നുന്നതാണോ എന്നറിയത്തില്ല, അങ്ങനെ ഒരു ചെറിയ കയ്പ്പ് ഫീൽ ചെയ്യാറുണ്ട്. സോ അപ്പം ഞാൻ ഇങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അങ്ങനെ പോംഗ്രാനൈറ്റൊക്കെ ആസ്വദിച്ചിരുന്നു. ഒരെണ്ണം പോലും കളയാണ്ട് പെറുക്കി പെറുക്കി ഞാൻ തിന്നു. കാരണം എനിക്കിങ്ങനെ ഇട്ട് തരുന്നത് തന്നെ കയ്യും കാലും പിടിച്ചിട്ടാണ്. അപ്പം അതൊക്കെ കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോയി.
അപ്പം പോംഗ്രാനൈറ്റ് ഒക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായി. അപ്പം എൻ്റെ ലഞ്ചും കഴിഞ്ഞു, കാര്യവും നടന്നു, പോംഗ്രാനൈറ്റും കഴിച്ചു. അപ്പം ഇനി അരി ഉഴുന്നും വെള്ളത്തിൽ ഇടാനായിട്ട് ഞാൻ സത്യം പറഞ്ഞുണ്ടല്ലോ വീണ്ടും ഞാൻ ഈ അരി ഉഴുന്നും വെള്ളത്തിൽ ഇടുന്ന കാര്യം മറന്നുപോയി. എന്നിട്ട് ഞാൻ ഞാൻ വീഡിയോ എടുത്തത്
എന്താണ് കറക്റ്റാണോ വീണ്ടും ചെയ്യണോ എന്ന് പറയുമ്പോൾ വീണ്ടും ജസ്റ്റ് ഞാൻ എടുത്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കിയപ്പോഴാണ് ഞാൻ മുമ്പ് അരി ഉഴുന്ന് വെള്ളത്തിടുന്ന കാര്യം പറഞ്ഞില്ലേ, അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഓർത്ത്, അല്ലെങ്കിൽ ഞാൻ വീണ്ടും എടുത്ത എന്തെങ്കിലും കാര്യം നോക്കിപ്പോയേനെ. അപ്പം ഞാൻ ഇനി മറക്കുന്നതിന് മുമ്പ് ഇച്ചിരി ചെറിയ ചെറിയ മറവിയുണ്ട്. അപ്പം ഞാൻ വേഗം അരി ഉഴുന്നും വെള്ളത്തിൽ ഇടട്ടെ കേട്ടോ. ഞാൻ അരി ഉഴുന്ന് വെള്ളത്തിൽ ഇടുമ്പോഴത്തേക്കും ചിലപ്പം നെച്ചുമോള് വരാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചപ്പോഴത്തേക്ക് എന്നോട് ചേച്ചി ഞാൻ കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാമെന്നവളിങ്ങനെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് അവളിപ്പോൾ വരുമായിരിക്കും. ഇപ്പോൾ വന്നു കഴിഞ്ഞ് പിന്നെ വർത്താനം പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും ഞാൻ ഓർക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം അരി ഉഴുന്ന് അരച്ച് വെക്കണം. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മതി ചപ്പാത്തിക്കൂടെ കുഴച്ച് വെക്കണം. ചപ്പാത്തി ഉണ്ടല്ലോ, ഞാനിപ്പം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ചപ്പാത്തി ഇപ്പം മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നത്. ഞാനത് ഒരു വീഡിയോയിലോ ഷോർട്സിലോ റീലിലോ എവിടെയോ ഞാൻ കണ്ടതാണ്. പക്ഷെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ കുറേ നേരം ചപ്പാത്തി വെക്കുകയും വേണ്ട, അപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ എടുത്ത് ചപ്പാത്തിക്ക് പരത്താം. നല്ല ഭയങ്കര സോഫ്റ്റ് ആയിട്ടാട്ടോ കിട്ടുന്നത്. നമ്മുടെ സാധാ നോർമൽ മിക്സിക്ക് അതിപ്പം പ്രോസസ്സറൊക്കെ കിട്ടും നമുക്കിപ്പം. പ്രോസസ്സർ ഉള്ളവർക്കാണെങ്കിൽ പ്രശ്നമില്ല, അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷെ നമുക്ക് പ്രോസസ്സർ ഇല്ലാതെ നോർമൽ മിക്സി ആയതുകൊണ്ട് ഞാൻ സാധാരണ എനിക്കും ഏട്ടനും മാത്രം മതി ആ മതി എന്നുള്ളത് മതിയെന്നുള്ളത് കൊണ്ട് ഞാൻ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറില്ലേ, ചെറിയ ജാറിൽ തന്നെയാണ് ആക്കുക. ഇല്ലെങ്കിൽ അതിൻ്റെ വലിയ ജാർ, ഏറ്റവും വലുതൊന്നും എടുക്കാറില്ല. അത്രയൊന്നും ഞാൻ ചപ്പാത്തി ഒരുമിച്ച് കുഴക്കേണ്ടി വന്നിട്ടില്ല അതുകൊണ്ട്. അപ്പം നല്ല അടിപൊളി കേട്ടോ, ട്രൈ ചെയ്ത് നോക്കി. ഞാൻ എന്തായാലും ചെയ്യുമ്പം കാണിച്ചു തരാം.
ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ ഞാൻ യൂസ് ചെയ്യുന്നത് നോർമലി എപ്പോഴും പച്ചരിയാണല്ലോ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഇവിടെയല്ല, പൂനെയിൽ വെച്ച് തൊട്ട് ഞാൻ ഇഡ്ഡലി റൈസ് ട്രൈ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അവിടെ ആ കടയിലെ ചേട്ടനാണ് എനിക്ക് ഇഡ്ഡലി റൈസ് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞ് തന്നത്. എനിക്ക് ഈ പച്ചരിയോട് തന്നെയായിരുന്നു എപ്പോഴും ഇഷ്ടം. പക്ഷേ ഇഡ്ഡലി റൈസ് ഒരു തവണ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇപ്പം ഇഡ്ഡലിക്കും ദോശയ്ക്കും അപ്പത്തിനും ഒക്കെ ഞാൻ ഈ ഇഡ്ഡലി റൈസ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ആ ഗ്ലാസ്സിലെടുക്കുന്നുണ്ടല്ലേ, ആ ഒരു ഗ്ലാസ്സിലല്ല ശരിക്കും ഞാൻ എടുക്കാറ്. ഒരു ചെറിയ കപ്പുണ്ട്, അതിൻ്റെ കുറച്ചുകൂടി ഒരു ചെറിയ കപ്പ്, അതിൽ ഞാൻ ഒരു കപ്പ് വെച്ചാൽ നമ്മുടെ സ്റ്റീലിൻ്റെയൊക്കെ ചായ കുടിക്കുന്നൊക്കെ കപ്പില്ലേ, അതുപോലത്തെ ഒരു കപ്പിലാണ് ഞാൻ എടുക്കാറ്. കാരണം എനിക്കും ഏട്ടനും മാത്രം മതിയല്ലോ. അപ്പം ഇത് ഞാൻ കുറച്ച് കൂടുതൽ മാവ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കപ്പിലെടുത്തത്. അപ്പം നമുക്ക് ഒരു മൂന്നാല് ദിവസത്തേക്കുള്ള മാവ് കിട്ടും. മറ്റേത് കറക്റ്റ് രണ്ട് ദിവസത്തേക്ക്, ഒരു ദിവസം ഇഡലി ഉണ്ടാക്കാനും പിറ്റേ ദിവസം ദോശ ഉണ്ടാക്കാനും, അങ്ങനെ മാത്രമായിട്ടാണ് ഞാൻ മറ്റേതിൽ ആക്കിയെടുക്കാറ്, മറ്റേ ആ ചെറിയ കപ്പിൽ. പിന്നെ ഞാൻ കുറച്ച് കൂടുതലിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു നാല് ദിവസത്തേക്ക് കണക്ക് കൂട്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു കപ്പിലെടുക്കുന്നത്. നിങ്ങൾ വിചാരിക്കരുത് ഇത് കണ്ടിട്ട് ഈ ഒരൊറ്റ കപ്പിലാണോ ഉണ്ടാക്കുന്നത്, കാരണം ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. പിന്നെ അടുപ്പിച്ച് ഇഡ്ഡലിയും ദോശയും കൊടുക്കുന്നത് ഏട്ടന് തീരെ താല്പര്യമില്ല. ഒരു ദിവസം ഇഡ്ഡലി അല്ലെങ്കിൽ നെക്സ്റ്റ് ദിവസം ദോശ, അതുകൊണ്ട് ഒരാഴ്ച സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. എല്ലാ വീക്കും ഞാൻ ഓരോ തവണ അരി അരയ്ക്കും, ഇതും അരയ്ക്കും, അതുപോലെ തന്നെ നമ്മുടെ അപ്പത്തിന് വേണ്ടിയിട്ടും അരയ്ക്കും കേട്ടോ. അങ്ങനെ കറക്റ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് പോകുന്നത്. അല്ലാണ്ട് ഈ കൊടുത്ത സാധനം തന്നെ വീണ്ടും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏട്ടനത് ഇഷ്ടമല്ല. പിന്നെ ഈ ഉലുവ ഇത് ഞാൻ ചിലപ്പോഴേ ഇടാറുള്ളൂ കേട്ടോ, രണ്ട് ഉലുവ ഇടാറുണ്ട്.
ഇനിയുള്ള എൻ്റെ ചെറിയൊരു പണിയെന്ന് പറഞ്ഞാൽ എനിക്ക് തുണി വിരിച്ചിടണം കേട്ടോ. അപ്പം ഞാൻ നോക്കട്ടെ അതിൻ്റെ അവസ്ഥ എന്താണ്. ഇപ്പം നല്ല വെയിലുണ്ട്, അപ്പം ഓൾറെഡി ഉണങ്ങിയെങ്കിൽ ഞാൻ ബാക്കിയും കൂടെ ഇട്ടിട്ട് വരാം.
കതക് തുറന്നപ്പോൾ നോക്ക്, ഭയങ്കര കാറ്റ് കേട്ടോ, ഭയങ്കര കാറ്റ്. ഡ്രസ്സൊക്കെ കുറച്ച് താഴെ വീണ് കിടക്കുന്നുണ്ട്. അപ്പം ചിലപ്പം ഞാനിപ്പം ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സും ഞാൻ ക്ലിപ്പ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഇടാറ്, അല്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക്. പക്ഷെ ഭയങ്കര കാറ്റാണ്, താഴെ കിടക്കുന്ന ഡ്രസ്സ് തന്നെ കണ്ടോ അനങ്ങുന്നേ, ഭയങ്കര കാറ്റാണ്. അപ്പം ഞാൻ ചിലപ്പം നമ്മളുടെ ഡ്രസ്സ്, ടവല് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നേരെ താഴോട്ട് പോകാറുണ്ട്. അപ്പം ഞാൻ ഓടിച്ചെന്ന് അതാട്ടോ നോക്കി ഇതിന് താഴെ വല്ലതും വീണിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് ഇട്ടു. കാരണം ഇതത്ര ശരിക്കും ഉണങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കാരണം ചെറിയ നനവുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വേറെ ഡ്രസ്സ് ഇടാനായിട്ടും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ടിട്ടുള്ളൂ. കാരണം അത് എന്താ പറയുക, എടുക്കാൻ നോക്കിയിട്ട് ഇത് തന്നെ ഉണങ്ങിയിട്ടില്ല. കാരണം ഇപ്പം മഴയുണ്ടല്ലോ, എത്രയാന്ന് പറഞ്ഞാലും മഴയത്തിട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഒരു നനവ് എത്ര ഉണങ്ങിക്കഴിഞ്ഞാലും ആ ഒരു നനവുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ വീണ്ടും വിരിച്ചിട്ടിട്ട് തന്നെ പോന്നു കേട്ടോ.
തുണി ഫുൾ ഉണങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ, കുറച്ച് മാത്രമേ ഉണങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നുവെച്ചാൽ അതിൽ ഇങ്ങനെ നനവ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വൈകുന്നേരം എടുക്കാമെന്ന് വിചാരിച്ചു. അത്രയും നേരം അവിടെ കിടന്നോട്ടേ എന്ന് വെച്ചു. ഇനി എന്താണ് ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല എന്താ ചെയ്യാന്ന്. എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. സോ അങ്ങനെ നമ്മുടെ നെച്ചുമോള് വന്നിട്ടുണ്ട് കേട്ടോ. നെച്ചുമോള് വന്നതുകൊണ്ട് താഴെ നല്ല കാറ്റുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നീ അവിടെ നിൽക്കി, ഞാൻ താഴേക്ക് വരാമെന്ന് പറഞ്ഞു. ഇത് കുറച്ച് നേരം താഴേക്ക് ഇരുന്നിട്ട് കയറി വരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് താഴേക്ക് പോയി ഒന്ന് കറങ്ങി അടിച്ചിട്ട് വേഗം വരാം.
നെച്ചുമോള് വന്നിട്ട് അങ്ങനെ ഞങ്ങൾ കുറേ നേരം താഴെ ഇരുന്നു കാറ്റൊക്കെ കൊണ്ട് പിന്നെ തിരിച്ച് കയറി വന്നു കേട്ടോ. അപ്പോൾ അവൾ കോഫി ഇടാനായിട്ട് എനിക്ക് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൾ സ്വന്തമായിട്ട് കോഫി ഇട്ടിട്ട് കുടിക്കാൻ വേണ്ടി പോവാട്ടോ. മൂന്നര മൂന്നേ മുക്കാലേ ആയുള്ളൂ. അപ്പോൾ ആ സമയത്ത് എനിക്ക് കോഫി വേണ്ടായിരുന്നു. പിന്നെ അവൾ ഏതോ ഫിലിം വെച്ചിട്ട് കാണുമായിരുന്നു കേട്ടോ. നമ്മുടെ വൺ not one Dalmatian ആ ഫിലിം കാണുമായിരുന്നു. അപ്പം ഞാൻ അന്നേരം പിന്നെ ഒരു നാല് നാലരയൊക്കെ ആയപ്പോഴത്തേക്കും എന്നാൽ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ ചപ്പാത്തി. ഇപ്പം ഞാൻ മിക്സിയിലാട്ടോ എടുക്കുന്നത്. ഈ ഒരു ചെറിയ ജാറില്ലേ, മിക്സിയുടെ ഏറ്റവും ചെറിയ ജാർ, ഞാൻ അതേ എടുക്കുന്നുള്ളൂ. കാരണം എനിക്ക് ഏട്ടനും മാത്രം മതിയല്ലോ. ഞാനാണെങ്കിൽ വൈകുന്നേരം ഒരു ചപ്പാത്തിയേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏട്ടന് ഉള്ള ബാക്കി ചപ്പാത്തിയും കൂടി ഇപ്പം ആ ഈ ചെറിയൊരു ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് നമ്മൾ ആവശ്യത്തിന് എടുക്കുന്ന പൊടിയുടെ തന്നെ ഹാഫ് അളവിൽ വെള്ളം എടുക്കുക. അപ്പം ഒരു കപ്പ് പൊടി ഏത് കപ്പിലാണോ എടുക്കുന്നത് അതിൻ്റെ ഹാഫ് കപ്പ് നമ്മൾ വെള്ളം ഒഴിക്കുക. പിന്നെ കുറച്ച് എണ്ണയും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി എണ്ണയും പിന്നെ കുറച്ച് ഉപ്പുകൂടെ ഇട്ടിട്ട് അങ്ങനെ നമ്മൾ അടിക്കാൻ വെക്കണം. അപ്പോൾ ആ സമയത്ത് എനിക്ക് അമ്മ വിളിച്ചു കേട്ടോ വീട്ടിൽ നിന്ന്. അന്നേരം ഞാനതാണ് സംസാരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം അടിച്ചെടുത്തത് ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ബാറ്റർ നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റാണ്. അപ്പം ഞാൻ നെച്ചുമോക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ അവളുടെ അടുത്ത്.
എന്താ ഇനിയിപ്പം നിനക്ക് മിക്സിയിലിട്ട് അടിക്കാം, എളുപ്പത്തിനിട്ട് കുഴക്കണ്ടെന്നൊക്കെ പറഞ്ഞു. കാരണം എനിക്ക് ഒറ്റ ഒരുപാടിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കിയാൽ മാത്രമേ സമാധാനം കിട്ടുള്ളായിരുന്നു. ആ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ, ഇത് ഇങ്ങനെ ഒരു ഷോർട്സിലോ റീൽസിലോ എന്തോ കണ്ടിട്ട്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങളും നല്ല സൂപ്പറായിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറേ നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ എനിക്ക് അപ്പം തന്നെ ഉണ്ടാക്കണ്ടാത്തത് കൊണ്ട് മാത്രം ഞാൻ വെച്ചതാണ്. അല്ലെങ്കിൽ നമുക്ക് അത് എടുത്തിട്ട് അത് ആ മാവായി എടുത്ത് അപ്പം തന്നെ ആക്കാം കേട്ടോ. ഭയങ്കര സോഫ്റ്റായിട്ടാണ് കിട്ടുന്നത്. അപ്പം ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം എന്തായാലും നല്ല അടിപൊളിയാണ്. അങ്ങനെ ഞാൻ പിന്നെ കുറേ നേരം ഇരുന്ന് ഫിലിമൊക്കെ കണ്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും ഏട്ടൻ പോരും, അവിടെ നിന്ന് പോരുവാന്ന് പോരാൻ നേരത്ത് വിളിക്കൂ കേട്ടോ, സൈറ്റിൽ നിന്ന് പോരാൻ നേരത്ത് വിളിക്കും. അപ്പോൾ ആ സമയത്താണ് ഞാനിവിടെ ഫുഡ് ഉണ്ടാക്കി വെക്കുന്നത്, അല്ലെങ്കിൽ ഒത്തിരി ആറിപ്പോകത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മൾ പക്ഷേ അപ്പോഴത്തേക്കും ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് ചപ്പാത്തി ഞാൻ പണ്ടൊക്കെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ആ സൈഡ് ഈ സൈഡ് ഒന്നും ഒരു ഷേപ്പ് അല്ലാണ്ട് അവിടെ ഇവിടെയും പോകും, പിന്നെ കീറിപ്പോവും, പിന്നെ അത് വീണ്ടും എടുത്ത് ഉരുട്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഏട്ടന് വൈകുന്നേരം എന്നും ചപ്പാത്തി കൊടുത്ത് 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 ഇപ്പോൾ ഈ ഒരു മൂന്നാല് വർഷമായിട്ട് ഭയങ്കര എക്സ്പേർട്ടായിട്ടോ. ഇപ്പം ചപ്പാത്തി നല്ല സ്പീഡിൽ പടപടാന്ന് ചപ്പാത്തി ഉണ്ടാക്കാം, അത് നല്ല റൗണ്ടിലാക്കി കിട്ടും കേട്ടോ. പിന്നെ ഞാനിപ്പം നോർമലി എനിക്ക് ചപ്പാത്തി ഞാൻ ഒന്നും തേക്കാതെ ആണ് ഉണ്ടാക്കുന്നത്. ഏട്ടന് ഞാൻ ചിലപ്പം നെയ്യ് അല്ലെങ്കിൽ ഇപ്പം ഞാൻ നെയ്യിൽ നിന്നൊന്ന് മാറ്റി പിടിച്ച് ബട്ടറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടർ നല്ലതായതുകൊണ്ട് ഞാൻ ബട്ടർ ഇട്ടിട്ടാണ് ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാറ്. അപ്പം അതാ ബട്ടർ ഇട്ട് ഞാൻ ഈ ചപ്പാത്തിക്ക് എനിക്ക് ചെറിയൊരു പാളിച്ച പറ്റിപ്പോയി. കാരണം ഞാൻ ബട്ടർ ഇട്ടിട്ട് ആ സ്പൂണും കൊണ്ട് ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. ഒരു ഓട്ട വീണ് കണ്ട, ബട്ടർ അടിയിലേക്ക് പോയി, ചപ്പാത്തിക്ക് ഓട്ടയും വീണു. അങ്ങനെ ആകപ്പാടെ നെച്ചുമോളോട് ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആക്കിയതാട്ടോ. അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ ആക്കി വെച്ചു. അങ്ങനെ എന്താ പറയുക, ഒരു ഉച്ച തൊട്ട് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പം അപ്പം എന്താണ് പിന്നെ നമുക്ക് കുറച്ച് നേരം നമ്മൾ പാട്ടൊക്കെ കേട്ട് മൂവിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ കുറേ മലയാളം ഫിലിം സോങ്സ് ഒക്കെ വെച്ച് കണ്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. സോ അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. ബൈ.
എന്നും നിന്നെ കൺകോണിൽ മിന്നും പൊന്നായി കാത്തോളം ഒന്നും മിണ്ടാതെന്തേ നീ നിൽപ്പു മുന്നിൽ.